അസ്സലാമലൈക്കും. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ എൻ്റെ വീട്ടിലെത്തി ടു ഡേയ്സ് ആയിട്ടുണ്ട്. നാളെ ഞാൻ ഇനി പോകും. അപ്പം ഞാൻ വിചാരിച്ച് ഇന്ന് എന്തായാലും വെള്ളിയാഴ്ചയാണ്, ശനിയാഴ്ച എനിക്ക് പോകേണ്ടത്. അപ്പോൾ ഇവിടെ വന്നിട്ട് എന്തായാലും വാപ്പച്ചി ഇന്ന് വെള്ളിയാഴ്ച ഞാൻ ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനിന്ന് mandi ഉണ്ടാക്കാന്ന് വെച്ചാൽ കുക്കർ mandi ഉണ്ടാക്കാന്ന് വെച്ചാൽ ഞാൻ ഇതുവരെ അങ്ങനെ കുക്കറിൽ mandi ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇന്നെന്തായാലും കുക്കറിലൊരു mandi ഉണ്ടാക്കിയാലെന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഉണ്ടാക്കാനുള്ള ഒരു പുറപ്പാടിലാണ്. അപ്പോൾ അത് നിങ്ങളെയും കൂടെ കാണിച്ചു തരാം, എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവരെന്തായാലും ട്രൈ ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ ആദ്യം ഞാൻ ഉണ്ടാക്കി നോക്കട്ടെ, എന്നിട്ട് ട്രൈ ചെയ്യണോ വേണ്ടെന്ന് ഞാൻ പറയാം. അപ്പോൾ ദേ ഞാൻ അരി എടുത്തിട്ടുണ്ട്, സെല്ല റൈസ് ഉണ്ട് എടുത്തിരിക്കണത്. അപ്പോൾ ഇതിനി കുതിർത്ത് വെക്കണം, നമുക്ക് കുതിർത്ത് വെക്കാം. വെച്ചിട്ടുണ്ട് കേട്ടോ, അരി ഇതേ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുരുമുളകും ഏലക്കായ ഇട്ട് കൊടുക്കാം കേട്ടോ. കുരുമുളക് അത്യാവശ്യം കുരുമുളകൊക്കെ വേണം, നമുക്ക് കടിക്കാനൊക്കെ കിട്ടണം. പിന്നെ ഇത് നമുക്ക് ഊറ്റിയെടുക്കണം കേട്ടോ. നമുക്ക് അരി ഒന്ന് വെന്ത് വരുമ്പോൾ അത് ഊറ്റിയെടുക്കണതാണ്. എനിക്ക് സാധാരണ ജീരകം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് അരി ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ദേ ചിക്കൻ എടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം, മല്ലിയില, മാഗി ക്യൂബ്, പിന്നെ ആവശ്യമുള്ള പട്ട, ഗ്രാമ്പു, ലീഫ്, പിന്നെ ദേ ചെറുനാരങ്ങ, പിന്നെ ദേ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി ഇപ്പോൾ ഓപ്ഷനിലാണ്, ഞാൻ തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ അരി ദേ സെറ്റായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫുഡ് കളറ് ഞാൻ കുറച്ച് കളർ എടുത്തിട്ടുള്ളൂ. അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ ഇനി നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ അതേ ആദ്യം ഞാൻ ചിക്കനൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ചിക്കനാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ രണ്ട് മാഗി ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പിടുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതി. ഓൾറെഡി മാഗി ക്യൂബിൽ ഉപ്പുണ്ടാവും. ഞാൻ മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതിട്ട് കൊടുക്കുക കേട്ടോ. കുരുമുളക്, പട്ട, ഏലക്ക, പിന്നെ കറി ലീഫ്, ഇതൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് കളറിന് വേണ്ടിയിട്ടുള്ള കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കളറും കുറച്ചൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. കളറ് വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നും ഉണ്ടാവുന്നില്ല, കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ബ്ലാക്ക് ലെമൺ ഞാൻ ചെറുതായിട്ടൊരു നാരൊക്കെ എടുത്തിട്ട് ഒന്ന് ഒരു ത്രീ സൈഡ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും ഇതിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യും. ഞാൻ കൈ കൊണ്ട് തന്നെയാണ് മിക്സ് ചെയ്യണം, എന്നാലേ ആ മിക്സ് കറക്റ്റ് ആവുള്ളൂ കേട്ടോ. ഇതിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞു, മിക്സ് ചെയ്തപ്പോഴാണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടില്ല എന്ന് മനസ്സിലായത്. അപ്പോൾ ഇതേ അരക്കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിക്കണം കേട്ടോ. കുക്കർ അടച്ച് വെച്ച് വേവിക്കാതെ നമുക്കൊരു ഫൈവ് മിനിറ്റ്സ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചാൽ മതി കേട്ടോ. ഞാൻ എല്ലാം ഇപ്പം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതെ, വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചിക്കൻ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് അരി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചിക്കൻ അപ്പം ഏകദേശം ആയിട്ടുണ്ട്. അപ്പം നമുക്കത് ഓഫ് ചെയ്യാം കേട്ടോ. നമ്മ ഒന്ന് വേവിച്ചപ്പോൾ നമുക്ക് അതിൻ്റെ മിക്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വെള്ളം നമുക്ക് മാറ്റി വെക്കാം കേട്ടോ, കുറച്ചെടുത്തിട്ട്. അപ്പോൾ അത് കുറച്ചതിലുണ്ട്, നമുക്ക് കുറച്ച് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ മേലെ ഒരു ലെയറായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഈ കുക്കറിലും കുറച്ചൊക്കെ ഉണ്ട്, നമുക്ക് കുറച്ചധികം വെക്കണം. അപ്പോൾ ഞാനത് ഈ കുക്കറിലും വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയും ഒരു കുക്കറിൽ ബാക്കിയുള്ള ചിക്കൻ ഞാൻ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് കുക്കറിലായിട്ടാണ് കേട്ടോ നമുക്ക് ഉണ്ടാക്കേണ്ടത്. ഒരു കുക്കർ, ഇതൊരു കുക്കർ, അങ്ങനെ രണ്ട് കുക്കറിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ചോറ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് ഊറ്റിയെടുക്കാം കേട്ടോ. രണ്ട് കുക്കറിലായിട്ട് ചിക്കന് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചോറ് ഇതിലോട്ട് മിക്സ് ചെയ്യാം. ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് മല്ലിയില ഒന്ന് കുറച്ചിട്ട് കൊടുക്കാം. മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് സെക്കൻഡ് ലെയർ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് അറബിക് മസാല ഇട്ട് കൊടുക്കാം. അറബിക് മസാല ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടിൽക്കും കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. ദേ മുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ മുളകൊന്ന് രണ്ടിലൊന്ന് കുത്തി കൊടുക്കാം. പിന്നെ ദേ ചിക്കൻ്റെ നേരത്തെ മാറ്റി വെച്ച ആ വെള്ളം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചുറ്റൊന്ന് ഒഴിച്ചു കൊടുക്കാം. എല്ലാത്തേക്കും ചുറ്റും അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് കളർ ആഡ് ചെയ്യുന്നുണ്ട്, കളറിന് വേണ്ടിയിട്ടുള്ള കേട്ടോ. അപ്പോൾ ഇത് ആവശ്യത്തിന് ആഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതേ ചാർക്കോൾ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് വേഗം നമുക്ക് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ഇനി ഒരു വിസിലാണ് കേട്ടോ വേണ്ടത്. കറക്റ്റ് ഒരു വിസിലാകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. വെച്ചിട്ടുണ്ട്. അടുത്ത കുക്കറിൽ നമുക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതും അപ്പം തന്നെ നമുക്ക് ക്ലോസ് ചെയ്യാം. രണ്ട് കുക്കറും നമ്മൾ വെച്ചിട്ടുണ്ട്. കറക്റ്റ് ഒരു വിസിൽ അപ്പോൾ തന്നെ നമുക്ക് ഓഫ് ചെയ്യാം. ഇനി വിസിലായിട്ട് വരട്ടെ. ഒരു കുക്കർ വിസിലടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ കുക്കറിനുള്ളത് വിസിൽ വരാനിരിക്കുന്നുള്ളൂ. ഇതും വന്നിട്ടാണ് ഇത് ഓഫ് ചെയ്യാൻ കേട്ടോ.
വാ, അടിപൊളി, നല്ല സ്മെല്ലുണ്ട് കേട്ടോ. സമാധാനം എനിക്ക്. അടുത്തതും കൂടി. ആ ചൂട്. ഇനി ഇത് രണ്ടും നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്യാം. വാ, മന്തിയുടെ സ്മെല്ലുണ്ട്. ഇനി അടുത്തത് ഉപ്പ് കുറവുണ്ടോ? ഉം. നമുക്കെടുത്ത് മിക്സ് ചെയ്യാം. റെഡി ആയിട്ടുണ്ട് കേട്ടോ, നമ്മൾ സംഭവം റെഡി ആയിട്ടുണ്ട്. ഉം. ശരിയായില്ലേ? നമുക്ക് ആദ്യം അമ്മടോട് കൊടുക്കാം കേട്ടോ. അമ്മയോട് കൊടുക്കാൻ ഇതിൽ നിൽക്കട്ടെ.
കഴിച്ചു.
ഇത് നമുക്ക് അമ്മയോട് കൊടുക്കാം കേട്ടോ. ഇവിടെ എന്ന് പറയുന്നത് നമുക്ക് എന്ത് ഒരു ബിരിയാണി വെച്ചാലും, ഇപ്പൊ ഇങ്ങനത്തെ റൈസ് ആയിക്കോട്ടെ, നമ്മളൊരു കുമ്മട്ടി മുറിച്ചാലും അതിൻ്റെ ഒരു പീസ് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ അത്രയും സ്നേഹമുള്ള അയൽവക്കാണ് നമുക്ക്. അപ്പൊ നമുക്ക് അവർക്ക് ഇത് കൊടുക്കാം കേട്ടോ. അപ്പൊ മന്തിക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ ആദ്യം കൊടുത്തിട്ട് വരാം കേട്ടോ. നമുക്ക് മന്തി കഴിച്ചു നോക്കാം. വാപ്പിച്ചിയും ഉമ്മച്ചൊക്കെ നമുക്ക് ഒരുമിച്ചിരുന്നിട്ട് മന്തി കഴിക്കാം കേട്ടോ. എങ്ങനെയുണ്ടെന്ന് അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പൊ ദേ മൂന്നാൾക്കും മന്തി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. നീ കഴിച്ചു നോക്ക് വാപ്പിച്ചി, ഉമ്മച്ചി.
കഴിച്ചു. ശരി, സൂപ്പർ.
കഴിച്ചു നോക്കിയിട്ടില്ല, എന്നിട്ട് പറഞ്ഞേ ശരിയായിട്ടില്ല സൂപ്പർന്ന്. ആ എങ്ങനെയുണ്ടെന്ന് പറ.
കുഴപ്പമില്ല.
ഇത്തിരി ഉപ്പ് കുറവ്.
കുഴപ്പമില്ല, ഉപ്പ് കുറവുണ്ട്.
എല്ലാ സൂപ്പർ.
അടുത്ത ആള്
ഉപ്പ് കുറവുണ്ട്.
ഉപ്പ് കുറവ്,
ഉണ്ട്.
ഉപ്പ് കുറവുണ്ടെന്ന് എനിക്ക് അപ്പളേ അറിയാട്ടോ. ഒരു മാഗി ക്യൂബ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതിനനുസരിച്ചുള്ള ഇട്ടിട്ടില്ല, ഉപ്പിട്ടിട്ടില്ല. ഇനി ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. ഇവർ രണ്ടാളും കഴിച്ചോട്ടോ, ഞാൻ കഴിച്ചു നോക്കാം. പിന്നെ കുറവ് തന്നെ ഉണ്ടല്ലേ?
വിഷമം.
ഉപ്പ് കുറവ് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ നമ്മളെ മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പൊ ട്രൈ ചെയ്യാത്തവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.